Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ സിനിമയിൽ ഒരുപാട് ആൾക്കാരെ മമ്മൂക്ക രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഷോർട്ട് ഫിലിമുകളിൽ വരുന്ന ആൾക്കാരെ, അല്ലെങ്കിൽ ഡോക്യുമെൻ്ററിയിൽ വരുന്ന ആൾക്കാരെ, ചില സീരിയലുകളിൽ വരുന്ന ചില താരങ്ങളെ, സിനിമയിൽ തന്നെ അഭിനയിക്കുന്ന ചെറിയ ചെറിയ സിനിമകളിൽ അഭിനയിക്കുന്ന ചില താരങ്ങളെ, ഒരുപാട് ആൾക്കാരെ നമുക്ക് എടുത്തു പറയാനാണെങ്കിൽ ഒരുപാട് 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 ആൾക്കാരുണ്ട് സിനിമയിലേക്ക് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ സിനിമയെ വന്നിട്ടും രക്ഷപ്പെടാതെ നിന്ന് പോയ ഒരുപാട് ആൾക്കാരെയൊക്കെ. അപ്പം അതിനകത്തൊരു ചെറിയൊരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ നമുക്കറിയാം, ബിജുക്കുട്ടൻ എന്ന് പറയുന്ന ഒരു താരത്തിനെ തന്നെ പോത്തൻവാവ എന്ന സിനിമയിലേക്ക് ക്ഷണിക്കുന്ന സമയത്ത് അതിനു മുമ്പ് അദ്ദേഹം ഒരു ഗൾഫ് പ്രോഗ്രാമിനോ മറ്റോ ഒരു കോൺട്രാക്ട് സൈൻ ചെയ്യുകയും അദ്ദേഹത്തിന് ഒരു തരത്തിലും സിനിമയായിട്ട് സഹകരിക്കാൻ പറ്റാതെ ആവുകയും ചെയ്തപ്പോഴത്തേക്ക് അവിടെ പോലും ബിജുക്കുട്ടൻ തന്നെ ഈ സിനിമയ്ക്കകത്ത്, നമുക്കറിയാം ഇപ്പം മമ്മൂക്കയും lalettan-നെയും പോലെ താരമൂല്യമുള്ള ഒരാളല്ലാതെ മറ്റാരെ വേണമെങ്കിലും മാറ്റി ആർക്ക് വേണമെങ്കിലും സിനിമ എടുക്കാൻ സാധിക്കുമെന്ന് നമുക്കറിയാം. എന്നിട്ട് പോലും ബിജുക്കുട്ടനെ ആ സിനിമയ്ക്കകത്ത് അഭിനയിപ്പിക്കണം, രക്ഷപ്പെടുത്തണമെന്ന് വിചാരിച്ചിട്ട് മമ്മൂക്ക ഗൾഫ് പ്രോഗ്രാമിനകത്ത് ആഴ്ച 2 ദിവസം പങ്കെടുപ്പിക്കുകയും ബാക്കി സമയങ്ങളിൽ പോത്തൻവാവ ഷൂട്ട് ചെയ്യുകയും പിന്നീട് വീണ്ടും ഗൾഫ് പ്രോഗ്രാമും പിന്നീട് പോത്തൻവാവയുടെ ഷൂട്ടും ഒക്കെ ആയിട്ട് ബിജുക്കുട്ടനെ ആ സിനിമയിൽ സഹകരിപ്പിച്ച കാര്യമൊക്കെ നമുക്കറിയാം. അങ്ങനെ ഒരുപാട് ആൾക്കാർ, അവർക്കൊക്കെ മമ്മൂക്കയോട് സ്നേഹമുണ്ട്, ഒരുപാട് ആളുകൾക്ക് സ്നേഹമുണ്ട്, പലരും പറയാറുണ്ട് മമ്മൂക്ക സഹായിക്കും, സഹായിച്ച വിവരം മമ്മൂക്കയുടെ അടുത്ത് എന്ന് ചോദിക്കുമ്പം പോലും ഞാനങ്ങനെ ചെയ്തിട്ടേ ഇല്ല എന്ന് മമ്മൂക്ക പറയുകയും ഈ പല അസോസിയേറ്റ് ഡയറക്ടർമാരും അല്ലെങ്കിൽ സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരെല്ലാം മമ്മൂക്ക നിങ്ങളെ റെക്കമെൻഡ് ചെയ്തു, മമ്മൂക്ക നിങ്ങൾക്ക് വേണ്ടി വാശി പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ള അറിഞ്ഞിട്ടുള്ള ഒരുപാട് ആൾക്കാർ, അതിപ്പോൾ നമ്മുടെ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് ആൾക്കാരെ ആണെങ്കിൽ പോലും. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, ഈ അടുത്ത കാലത്ത് നിഖില വിമൽ തന്നെ ഒരു ചാനലുമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ, എനിക്ക് തമിഴ്നാട്ടിലോ മറ്റോ ഒരു തമിഴായിരുന്നു അതിനകത്ത്, പലരുമായിട്ട് മമ്മൂക്കയെ കമ്പയർ ചെയ്തപ്പോഴും അവരവസാനം ആദ്യം മുതൽ അവസാനം വരെയും മമ്മൂക്കയുടെ പേര് പറഞ്ഞപ്പോഴെല്ലാം അതിനകത്ത് തന്നെ ഉറച്ചു നിന്ന് മമ്മൂക്കയോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹം അവർ പ്രകടിപ്പിക്കുകയുണ്ടായി. എന്നാൽ നിഖില വിമലൊന്നും എനിക്ക് തോന്നുന്നു മമ്മൂക്കയിൽ നിന്ന് അത്തരത്തിലുള്ള സഹായങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ആവശ്യമില്ല, അവരല്ലാതെ തന്നെ വന്നു, അവർ വേണ്ടുന്ന പ്രശസ്തിയിലേക്ക് അവർ കയറി. മമ്മൂക്കയോടൊപ്പം എനിക്കൊന്ന് പ്രൈസ്റ്റ് എന്ന് പറയുന്ന സിനിമയ്ക്ക് അതൊരു നല്ല വേഷം ചെയ്തതൊഴിച്ചാൽ മമ്മൂക്കയായിട്ട് മറ്റ് അധികം സിനിമകളിലൊന്നും അവർ സഹകരിച്ചെന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഉണ്ണി മുകുന്ദനെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ ഉണ്ണി മുകുന്ദൻ മമ്മൂക്കയുടെ വാത്സല്യവും സ്നേഹവും ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ഒരു താരമാണ് ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്നത്. അതായത് മമ്മൂക്കയുടെ 1993 ബോംബെ മാർച്ച് 12 എന്ന് പറയുന്ന സിനിമ ആയാലും പിന്നീട് ഇങ്ങോട്ട് പല പ്രാവശ്യവും ഉണ്ണി മുകുന്ദൻ്റെ കരിയറിന് തന്നെ ഏറ്റവും മോശമായ ഒരു സമയത്ത് ഒരു സലാം കാശ്മീർ എന്ന് പറയുന്ന സിനിമയായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു അസോസിയേറ്റ് ഡയറക്ടറായിട്ടോ മറ്റോ സഹകരിക്കുന്ന സമയത്ത് ഈ ഒരു നമ്മുടെ ഒരു സംവിധായകനും നടനുമായിട്ടുള്ള ഒരു ആളുമായിട്ടുള്ള ആ സിനിമാ സംബന്ധമായിട്ടുള്ള സമയത്തുള്ള പ്രശ്നങ്ങളുടെ പുറത്ത് മലയാളത്തിൽ മമ്മൂക്കയ്ക്കൊപ്പം തലപൊക്കമുള്ള ഒരു സൂപ്പർ സ്റ്റാർ തന്നെ അമ്മയുടെ മീറ്റിംഗ് കൂടിയ സമയത്ത് ഉണ്ണി മുകുന്ദൻ മറ്റേ വ്യക്തിയോട്, അത് മറ്റേ വ്യക്തി എന്ന് നമുക്ക് ഉദ്ദേശിക്കാവുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് തൽക്കാലം ഞാൻ പറയുന്നില്ല, കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും, അദ്ദേഹത്തിനോട് മാപ്പ് പറയണം എന്നുള്ള രീതിയിലുള്ള ചർച്ചകളും കാര്യങ്ങളും വന്ന് നിസ്സഹായനായ ഉണ്ണി മുകുന്ദൻ അന്ന് മാപ്പ് പറയേണ്ടുന്ന സാഹചര്യം വന്നപ്പം മമ്മൂക്കയാണ് എഴുന്നേറ്റിട്ട് അതിൻ്റെ ആവശ്യമില്ല, രണ്ട് പേരുടെ ഭാഗത്തുനിന്നും തെറ്റുണ്ടെന്നും ഉണ്ണിയെ ആദ്യം പ്രകോപിപ്പിച്ചത് മറ്റേ ഭാഗത്തു നിന്നാണെന്നും അതുകൊണ്ട് മാപ്പ് പറയുന്നെങ്കിൽ രണ്ടുപേരും പറയണമെന്നും പകരം ആ രണ്ടുപേരും അത് പറയണ്ട എന്നുള്ള രീതിയിൽ മമ്മൂക്ക ഒരു സ്റ്റാൻഡ് എടുത്തതുകൊണ്ട് ഉണ്ണി മുകുന്ദൻ അത്തരത്തിലുള്ളൊരു കാര്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടെന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ ആ കാലത്ത് സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ. പിന്നീട് ഉണ്ണി മുകുന്ദൻ തന്നെ വീണ്ടും ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ അമ്മ സംഘടനയുടെ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് എനിക്ക് രണ്ടേ രണ്ട് പോസ്റ്റുകളിലേക്ക് മാത്രമേ ഉള്ളായിരുന്നു കാര്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പുകളില്ല, അതായത് ഒരു ഇലക്ഷൻ വെക്കാത്തത്. ഇപ്പം വൈസ് പ്രസിഡൻ്റ് ആയാലും ജോയിൻറ്റ് സെക്രട്ടറി ആണെങ്കിലും ജനറൽ സെക്രട്ടറി ആണെങ്കിലും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കാണെങ്കിലും ഒക്കെ വോട്ടെടുപ്പ് നടന്നപ്പം ഇല്ലാതിരുന്ന രണ്ട് പോസ്റ്റുകൾ പ്രസിഡന്റിൻ്റെയും ട്രഷററുടെയും പോസ്റ്റാണ്. പ്രസിഡന്റിൻ്റെ പോസ്റ്റ് വന്നത് മമ്മൂക്കയ്ക്കൊപ്പം നിൽക്കുന്ന lalettan തന്നെയാണ്. അത് മമ്മൂക്കയുടെ എല്ലാവിധ താല്പര്യങ്ങളും മമ്മൂക്കയുടെ അനുഗ്രഹ ആശംസകളോടും കൂടിയാണ് lalettan അത്തരത്തിലുള്ളൊരു പോസ്റ്റിലേക്ക് വന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. ഇവിടുത്തെ പ്രമുഖരായിട്ടുള്ള പല ഓൺലൈൻ മാധ്യമങ്ങളും മറ്റ് സോഷ്യൽ മീഡിയയിലെ പേജുകളിലും ഒക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മമ്മൂക്കയ്ക്ക് lalettan തുടരുന്നതിനോടാണ് മമ്മൂക്ക താല്പര്യം. പക്ഷേ ട്രഷർ പോസ്റ്റിലേക്ക് ഉണ്ണി മുകുന്ദൻ വന്നത്, അതായത് ഈ ഒരു എതിരാളി പോലും ഇല്ലാതെ ഉണ്ണി മുകുന്ദൻ അവിടത്തേക്ക് വന്നത് മമ്മൂക്കയുടെ ഒറ്റ നിർബന്ധ ബുദ്ധി കൊണ്ടാണ്, മമ്മൂക്കയുടെ ഒരു ഒറ്റ താല്പര്യം കൊണ്ടാണെന്ന് നമുക്കറിയാം. ഇപ്പം മുമ്പേ ഞാൻ പറഞ്ഞ മമ്മൂക്കയെ പലതരത്തിലും വിമർശിക്കുന്ന ഒരു പ്രമുഖനായിട്ടുള്ള ഒരു ഓൺലൈൻ മാധ്യമം അതിൻ്റെ അവതാരകൻ അല്ലെങ്കിൽ അതിൻ്റെ ഉടമസ്ഥൻ എന്നൊക്കെ പറയുന്ന അദ്ദേഹം പോലും പറയുകയുണ്ടായി, മമ്മൂക്കയുടെ അനുഗ്രഹത്തോടുകൂടി മമ്മൂക്കയുടെ നിർബന്ധ ബുദ്ധിയോടുകൂടി കാര്യം ഒരാൾ പോലും ഉണ്ണിമോന്തനെതിരെ മത്സരിക്കരുത്, ഉണ്ണിമോനെ ട്രഷർ പോസ്റ്റിൽ ഇരുത്തണമെന്ന് മമ്മൂക്ക പറഞ്ഞതായിട്ട്. അപ്പോൾ ഇങ്ങനെയെല്ലാം വന്ന ആളാണ് ഉണ്ണി മുകുന്ദൻ. അതുപോലെ മമ്മൂക്കയുടെ ഉണ്ണിമോന്തൻ്റെ സിനിമ കുറഞ്ഞ സമയത്തും ഉണ്ണിമോന്തന് കാര്യമായിട്ടുള്ള ശ്രദ്ധ സിനിമയിൽ കിട്ടാത്ത സമയങ്ങളിലൊക്കെ മമ്മൂക്കയുടെ സിനിമയ്ക്ക് അതൊരു സോങ്ങിലാണെങ്കിൽ പോലും ചെറിയൊരു സീനിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ അദ്ദേഹത്തിന് മാസ്റ്റർ പീസ് പോലുള്ള സിനിമയ്ക്കകത്ത് പ്രധാനപ്പെട്ട വില്ലൻ റോളുകളിലാണെങ്കിൽ പോലും, അതുപോലെ മമ്മൂക്കയുടെ ഒരു ആരാധകൻ കൂടിയായിട്ടുള്ള അനീഫ് അദാനിയുടെ സിനിമയ്ക്കകത്ത്, അതായത് മിഖാൽ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ഒരു വില്ലൻ റോളായിട്ടുള്ള മാർക്കോ ജൂനിയർ, ഇപ്പം ആ മാർക്കോടെ ചുവട് പിടിച്ചിട്ടാണ് മറ്റൊരു മാർക്കോ സിനിമ തന്നെ ഉണ്ടാവുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് റോളുകളിലേക്ക് അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളിലേക്ക് മമ്മൂക്കയുടെ എല്ലാവിധ അനുഗ്രഹ ആശംസകളോടുകൂടി മമ്മൂക്കയുടെ സംരക്ഷണത്തോടുകൂടി വളർന്നു വന്ന നടന്മാരിൽ ഒരാളാണ് ഉണ്ണി മുകുന്ദൻ. അപ്പോൾ ഈ ഉണ്ണി മുകുന്ദൻ തന്നെ ഈ അടുത്ത സമയത്ത് ഈ ഏതോ ഒരു ചാനലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ ചോദിച്ചു ഓരോരുത്തരുടെ ഇഷ്ടം, ആരെയാണ് ഇഷ്ടം എന്നുള്ള രീതിയിൽ ഇങ്ങനെ പലരെയും ആ കൂട്ടത്തിൽ പൃഥ്വിരാജിൻ്റെ പേരും dulquersalmaanൻ്റെ പേരും അല്ലെങ്കിൽ ഫഹദ് ഫാസിലിൻ്റെ പേരും അങ്ങനെ പലരെയും ചോദിച്ചു. നമ്മൾ പറയുന്ന കണക്ക് ഓരോരുത്തരെ ഒഴിവാക്കി ഒരു പേരുമായിട്ട് അല്ലെങ്കിൽ പല പേരുമായിട്ട് മുന്നോട്ട് വന്നപ്പം ഒരു ചോദ്യം മമ്മൂക്കയാണോ lalettanാണോ എന്നൊരു ചോദ്യം, മമ്മൂട്ടിയാണോ മോഹൻലാലാണോ എന്ന്. അവിടെ ഉണ്ണി മുകുന്ദൻ തന്ത്രപൂർവ്വം ഒഴിഞ്ഞു മാറുന്നുണ്ട്. കാര്യം ഉണ്ണി മുകുന്ദൻ അവിടെ പറഞ്ഞത് രണ്ടുപേരെയും ഒരുപോലെയാണ്, രണ്ടുപേരുമായിട്ടുള്ള അടുപ്പം അല്ലെങ്കിൽ സ്നേഹം ബഹുമാനം എന്നൊക്കെ ഉള്ള രീതിയിൽ എന്തൊക്കെയോ പറഞ്ഞ് ഉണ്ണി മുകുന്ദൻ ആ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ് നമ്മൾ ആ വീഡിയോയിൽ കാണുന്നത്. തൊട്ടടുത്ത അവരുടെ ഒരു ചോദ്യം വീണ്ടും വരികയായി, മമ്മൂട്ടി മോഹൻലാൽ അമീർ ഖാൻ എന്ന് ചോദിച്ചപ്പം അതിനകത്തുനിന്ന് lalettanൻ്റെ പേര് പറഞ്ഞു. lalettanൻ്റെ പേര് പറഞ്ഞാൽ അത് ഒരു തെറ്റുമില്ല, മമ്മൂക്കയ്ക്കൊപ്പം ഉള്ള ആൾ തന്നെയാണ് lalettan, അതിനകത്തൊന്നും യാതൊരു തെറ്റുമില്ല. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തത് ആളുകളെ പറ്റിക്കുന്ന രീതിയിലുള്ള ഒരു തന്ത്രപരമായിട്ടുള്ള ഒരു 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 പരിപാടിയായി പോയത്. കാര്യം മമ്മൂക്കയും lalettanെയും ചോദിക്കുന്ന സമയത്ത് രണ്ടുപേരും അങ്ങനെയാണ്, രണ്ടുപേരോട് സ്നേഹമാണ് എന്നൊക്കെയുള്ള രീതി രണ്ടുപേരുടെയും പേര് പറയാതെ ഒഴിഞ്ഞു മാറുകയും മമ്മൂക്കയും lalettanെയും അമീർ ഖാനെയും ചോദിച്ചപ്പോൾ അതിൽ നിന്ന് lalettanെ തിരഞ്ഞെടുക്കുകയും ചെയ്തപ്പം ശരിക്കും അപ്പോൾ അവിടെ ആരെയാ തഴഞ്ഞത്? അമീർ ഖാനെ വിട്ടേക്ക്, അമീർ ഖാൻ്റെ പേര് അവർ അതിനകത്ത് ചോദിച്ചെന്ന് മാത്രം. അവിടെ തഴഞ്ഞത് ആരെയാണ് ശരിക്കും? മമ്മൂക്ക. എന്നാൽ പിന്നെ തൊട്ട് മുമ്പത്തെ ചോദ്യത്തിനകത്ത് മമ്മൂക്കയാണോ lalettanാണോ എന്ന് ചോദിച്ചപ്പോൾ തന്നെ മമ്മൂക്കയെ തഴഞ്ഞിട്ട് lalettanുമായിട്ട് മുന്നോട്ട് പോകാമല്ലോ. പിന്നെ ഇനി അടുത്ത ചോദ്യത്തിനകത്ത് അമീർ ഖാനെയും കൂടെ കൊണ്ടുവന്നപ്പോൾ lalettan-നെ തിരഞ്ഞെടുത്ത് മമ്മൂക്കയെ ഒഴിവാക്കുന്നത് ആ ഒരു തന്ത്രപരമായിട്ട് മറ്റുള്ളവർക്ക് മനസ്സിലാകത്തില്ലെന്നായിരിക്കും അദ്ദേഹത്തിൻ്റെ വിചാരമെന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ മുമ്പേ പറഞ്ഞ കണക്ക് ഇപ്പം മമ്മൂക്കയുടെ അനുഗ്രഹങ്ങളൊന്നും കൂടുതൽ കിട്ടിയിട്ടുള്ള ആളുകളല്ല നിവിൻ പോളിയെയും ടൊവിനോ തോമസിനെയും പോലുള്ള ആൾക്കാർ. പക്ഷെ അവരുടെയൊക്കെ ചെറുപ്പകാലത്ത് സിനിമയിലൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ അവരാരുടെ ആരാധകരാണെന്ന് തുറന്നു പറയാൻ അന്നും ഇന്നും പറയാൻ യാതൊരുവിധ മടിയില്ലാത്ത രണ്ടാൾക്കാരാണ്. കാര്യം അവരുടെ കോളേജിൽ പഠിക്കുന്ന കാലത്തുമൊക്കെ ഞങ്ങൾ മമ്മൂക്കയുടെ ആരാധകർ തന്നെയായിരുന്നു. ഇപ്പം നമുക്കറിയാം അർജുന അശോകനെ പോലുള്ള അല്ലെങ്കിൽ ലുക്മാൻ അവറാനെ പോലെ അങ്ങനെ ഒരുപാട് ലുക്മാനെ പോലുള്ള ഒരുപാട് ആൾക്കാർ, അങ്ങനെ ഒരുപാട് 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 ആൾക്കാർ മമ്മൂക്കയുടെ ആ കൂടുള്ള ആരാധനകൾ തുറന്നു പറയും. അവർക്കൊക്കെ ഇപ്പോൾ സീരിയൽ രംഗത്തുനിന്ന് വന്നിട്ടുള്ള ഇപ്പം മറിമായം സീരിയലിൽ നിന്ന് തന്നെ വന്നിട്ടുള്ള പലരോടും ചോദിച്ചാൽ അങ്ങനെ എല്ലാവരും അവർ പറയാറുണ്ട്. അപ്പം മമ്മൂക്കയുടെ അനുഗ്രഹങ്ങളും ഒക്കെ വാങ്ങിച്ച് എല്ലാ പടികളും കടന്ന് സാമാന്യ രീതിയിലൊരു സിനിമ വലിയ ഹിറ്റായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു മമ്മൂക്കയുടെ പേരങ്ങോട്ട് തഴഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുമ്പം നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ആരേത് തരമാണ് എങ്ങനത്തെയാണെന്ന് നമുക്ക് ഓരോരുത്തരെയും തിരിച്ചറിയാം. പക്ഷേ ഇത്തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് വളർത്തി വിടുന്ന ആൾ മമ്മൂക്കയ്ക്ക് ഇപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് ഒന്നും വേണ്ട, മമ്മൂക്ക സഹായിച്ചെന്ന് പറഞ്ഞുകൊണ്ട് നടക്കാറുമില്ല, അത് അങ്ങനെ പറയുന്നത് മമ്മൂക്കയ്ക്ക് ഇഷ്ടമുള്ള കാര്യമല്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ മമ്മൂക്ക ഇത്തരത്തിലുള്ളൊരു വീഡിയോ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും അദ്ദേഹം വിചാരിക്കത്തില്ലയോ, ഈ ഇപ്പം ഉണ്ണിമുകുന്ദനായിക്കോട്ടെ, സാക്ഷാൽ dulquersalmaan ആയിക്കോട്ടെ, പൃഥ്വിരാജ് ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, മമ്മൂക്ക വിചാരിക്കത്തില്ലേ നന്ദി കെട്ടവന്മാരും ഉണ്ട് എന്ന് ഒരു മനസ്സുകൊണ്ട് ചിലപ്പോൾ അദ്ദേഹം വിചാരിക്കത്തില്ലയോ, അദ്ദേഹം എത്ര പുറത്തു പറഞ്ഞില്ലെങ്കിലും. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. ഈ തന്ത്രപരമായിട്ട് രക്ഷപ്പെടുന്നിടം വരെ മമ്മൂക്ക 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 മമ്മൂക്കയുടെ എല്ലാവിധ സഹായങ്ങളും ഇരു കൈ നീട്ടി വാങ്ങിക്കുന്ന ചില ആൾക്കാർ ഇവിടെ ഉണ്ട്. ഉണ്ണിമുകുന്ദനെ അല്ല ഞാൻ പറയുന്നത്, അങ്ങനെയുള്ള ആളുകളെ ഞാൻ പറയുന്നത്. രക്ഷപ്പെട്ട് കഴിയുമ്പം പിന്നെ ആരെ ഇഷ്ടമെന്ന് വെച്ചാൽ മമ്മൂക്കയും lalettan-നെ ഒരുപോലെ ഇഷ്ടമാണ് എന്നങ്ങ് പറഞ്ഞ് തന്ത്രപരമായിട്ട് മാറും. ഈ ഒരാളെ സഹായിക്കാൻ നേരത്ത് ഈ പറഞ്ഞ കണക്ക് സഹായിച്ച് രക്ഷപ്പെടുത്തി കഴിയുമ്പം ഒരു ലെവലിലെത്തിച്ച് കഴിയുമ്പം പിന്നെ എല്ലാവരെയും ഒരുപോലെ നമ്മൾ കാണുന്നതെന്നാ ചില ആൾക്കാരുടെ പറച്ചിലെന്ന് പറയുന്നത്. അതൊരു മോശമായിട്ടുള്ള പറച്ചിലാണ്. നമ്മൾ അത് നാടൻ ഭാഷ പലതുണ്ട്. ഉണ്ണിമുകുന്ദൻ്റെ സ്റ്റൈലിൽ തന്നെ പറയുമ്പോഴത്തേക്ക് ഒരുപാട് നാടൻ ഭാഷകളുണ്ട്. പിന്നെ നമ്മൾ അത്തരത്തിലുള്ള കാര്യത്തിലോട്ട് പറഞ്ഞ് ശീലമില്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ പോകുന്നില്ല. എന്തായാലും ശരി, അപ്പം മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്ക ഇനിയും സഹായിച്ചുകൊണ്ടേയിരിക്കുക ആൾക്കാരെ, ഒരുപാട് ഒരുപാട് ആൾക്കാരെ അദ്ദേഹം സഹായിച്ചുകൊണ്ടിരിക്കും. തിരിച്ച് പ്രതിഫലം കിട്ടണ്ട, അദ്ദേഹത്തിന് അതിനകത്ത് താല്പര്യവുമില്ല. എന്നാലും ഇത്തരത്തിലുള്ളൊരു വീഡിയോയും ചില കാര്യങ്ങളും കാണുമ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചൊന്ന് അവതരിപ്പിച്ചെന്ന് മാത്രം. Thank you.